ബിഗ് ബോസിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റന്റും വീണ്ടും റീ എൻട്രി ആയിരിക്കുകയാണ്. സാബു, ലക്ഷ്മി, രേണുസുധി, ആര്യൻ, ബിന്നി, സാബുമോൻ ഇവരെല്ലാരും വന്നതോടുകൂടി ആ ബിഗ് ബോസ് ഹൗസിൽ ഫുൾ ആൾക്കാരാണ്. പഴയ പോലെ ആ ഒരു വൈബിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ രേണുസുധിയൊക്കെ അതിനകത്ത് കയറിയതും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ലക്ഷ്മി വന്നപാടെ തന്നെ അനുമോളോടാണ് കൂടുതലായിട്ടും കമ്പനി ആവുന്നത്. മറ്റാരോടും പോയി അങ്ങനെ സംസാരിക്കുന്നില്ല, അനുമോളോട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ലക്ഷ്മി അനുമോളോടുള്ള സമയത്ത് അനുമോളെ കുറിച്ചുള്ള ലക്ഷ്മിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് അനുമോൾക്കൊന്നും അറിയില്ല, ഗെയിമിനും എല്ലാത്തിനും വീക്കായിട്ടൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് അനുമോളെ കണ്ടത്. പക്ഷെ ഇപ്പോൾ അനുമോൾക്ക് വേണ്ട മോട്ടിവേഷനും അനുമോളുടെ കൂടെ നിന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ വെറും 4 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, മറ്റൊന്നിലും ചെവി കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് എന്നെ ഇവിടെ എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, നീ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് നീ ചിരിച്ചിട്ടല്ല നിന്നിട്ടുണ്ടായിരുന്നേ, അതേതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് സർവൈവ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ള രീതിക്ക് അനുമോള് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് തൊട്ടപ്പുറത്ത് സരിക നിൽക്കുന്നുണ്ട്. സരികയ്ക്ക് ഇത് അങ്ങോട്ട് അത്ര ശരിക്കും പിടിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആര്യൻ അനുമോളോട് സംസാരിക്കാൻ വരുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, അന്ന് പോയ സമയത്ത് ഞാൻ അനുമോളെ ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ശരിക്കും ഞാനത് വിട്ടുപോയതാണ്, സോറി കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചു കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ശരിക്കും ആ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെയാണ് കണ്ടത്. ആ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടല്ല ആര്യനായാലും അനുമോളായാലും പിന്നീട് അങ്ങോട്ട് പെരുമാറിയത്. പക്ഷെ മറ്റു ചിലർ ഇപ്പോഴും ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോഴും ആ ഹൗസിൽ നിൽക്കുന്നത്. പുതിയ ആൾക്കാരൊക്കെ വന്നതുകൊണ്ട് ഇനി പുതിയ പ്രശ്നം ക്രിയേറ്റ് ആവുമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോ ആയാലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.